അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഓട്ടടയുടെ റെസിപ്പിയാണ്. രാവിലെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഓട്ടടയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് പോകാം. ഒന്നര കപ്പ് പച്ചരി മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് എടുത്തിട്ടുള്ളതാണ്. നല്ലതുപോലെ കഴുകി അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ അരിപ്പൊടി വെച്ചിട്ടും ചെയ്യാറുണ്ട്, മൈദ വെച്ചിട്ടും ചെയ്യാറുണ്ട്, അതുപോലെ ഗോതമ്പ് വെച്ചിട്ടും ചെയ്തെടുക്കാറുണ്ട്. ഞാനിവിടെ പച്ചരിയിലാണ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കട്ടിക്ക് അരച്ചെടുക്കുക. കട്ടിക്ക് അടിച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് വരിക. ഞാനിവിടെ നല്ലതുപോലെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. മാവിൻ്റെ ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് വരിക. ഇപ്പോൾ വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് അരിമാവും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ അടിച്ചെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കത് ഒരു ഫ്രൈങ് പാനിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് മൺചട്ടിയിലും ചുട്ടെടുക്കാം കേട്ടോ, ഓടലും ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഫ്രൈങ് പാനാണ് വെച്ച് കൊടുക്കുന്നത്. ഫ്രൈങ് പാന് നല്ലതുപോലെ ചൂടായി വരണം. ചൂടായി വന്നതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കുക. നല്ല കട്ടിക്ക് തന്നെ മാവ് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ആവശ്യമില്ല. കണ്ടോ, നല്ലതുപോലെ ഹോള് വന്ന് തുടങ്ങുന്നുണ്ട്. കണ്ടോ, സൈഡിലൊക്കെ നല്ലതുപോലെ ഹോള് വന്നിട്ടുണ്ട്. ഹോള് വരുന്ന സമയത്ത് ഒരു രണ്ട് മിനിറ്റ് ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഞാനിവിടെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണേ. കണ്ടോ, അപ്പോൾ ഇത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ തന്നെ വീണ്ടും ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഹോള് വരുമ്പോഴത്തേക്കും ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക.
കണ്ടോ, ഹോള് വന്ന് തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മിനിറ്റ് അതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ ഹോളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നെയ്യും കൂടി ചേർത്ത് കൊടുത്ത് കഴിക്കാം. ബീഫിൻ്റെ കൂടെയും ചിക്കൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.